നമ്മുടെ യാത്ര കാശ്മീരിലേക്കാണ് കേട്ടോ. നമ്മൾ Kashmir ജമ്മുതാവിയിലാണ് ഇപ്പോൾ ഉള്ളത്. ജമ്മുതാവിയിലെത്തിയത് കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് ട്രെയിൻ കയറി, ഡൽഹിയിൽ നിന്ന് ജമ്മുതാവിയിലേക്ക് ട്രെയിൻ കയറി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നല്ല എവിടെയാണെങ്കിലും പോകുമ്പോൾ ഒരിക്കലും നമ്മൾ ട്രെയിൻ വെയിറ്റിംഗ് ലിസ്റ്റിലായിട്ട് പോകരുത്. വെയിറ്റിംഗ് ലിസ്റ്റ് ആയാലുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി സ്ലീപ്പർ കേരളം വിട്ട് കഴിഞ്ഞാൽ ജനറൽ പോലെ തന്നെ ആയിരിക്കും, ബംഗാളികളെ കൊണ്ട് കളിയും ചിരിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അത്ര സേഫ് ആയിരിക്കില്ല. ഇനി നമുക്ക് ജമ്മുതാവിയിൽ നിന്നും ശ്രീനഗറിലേക്ക് എത്തണം. ശ്രീനഗറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ജമ്മുതാവിയിൽ നിന്ന് ഏത് പാതിരാത്രി ആണെങ്കിലും ഒരുപാട് ഷെയർ ടാക്സി കിട്ടും. ഷെയർ ടാക്സി നമ്മളൊന്നിച്ച് ആളുകളുണ്ടെങ്കിൽ, അതായത് നമ്മളൊന്നിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആളുകൾ ആണെന്ന് തന്നെ ഇല്ല, നമുക്ക് അവിടെ നിന്ന് ആളുകളെ കളക്ട് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് ഷെയർ ടാക്സിയിൽ പോകാവുന്നതാണ്. ഓക്കെ, അതിലേറെ ബെറ്റർ ഷെയർ ടാക്സിയിൽ പോകുമ്പോൾ പെർ ഹെഡിന് തൗസൻഡിനുള്ളിൽ വരും. അത് നേരെ മറിച്ച് ഇവിടെ ഡെലക്സ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ ഉണ്ട്. നമ്മൾ പോകുന്നത് ട്രാൻസ്പോർട്ട് ബസ്സിലാണ്. നല്ല അടിപൊളി ബസ്സാണ്, നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. ഒരുപാട് ഇതിലുള്ള മുക്കാ ഭാഗവും മലയാളീസായിരുന്നു നമ്മൾ പോകുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഇതിന് വരുന്നത് ഡെലക്സ് ആണെങ്കിൽ എയ്റ്റ് തേർട്ടിയും അതുപോലെ തന്നെ ഇതുപോലെ ട്രാൻസ്പോർട്ട് ബസ്സാണെങ്കിൽ ഫൈവ് ഫിഫ്റ്റി ആണ് വരുന്നത്. നമ്മൾ ഈ ബസ്സിലായിരുന്നു പോയി. നല്ല അടിപൊളി മനോഹരമായ യാത്രയായിരുന്നു. ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ആ സമയത്ത് ഇവിടെ നമ്മൾ ശ്രീനഗറിലേക്ക് പോകുന്ന റൂട്ടിൽ ഒരുപാട് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ട് റോഡിൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് ലേറ്റ് ഉണ്ട്. അതായത് ആറ് മണിക്കൂർ കൊണ്ട് എത്തേണ്ടത്, അതായത് ജമ്മുതാവിയിൽ നിന്നും ശ്രീനഗറിലേക്ക് ആറ് മണിക്കൂറിൻ്റെ യാത്രയാണുള്ളത്. ആറ് മണിക്കൂർ കൊണ്ട് നമുക്ക് ശ്രീനഗറിലേക്ക് എത്താം. പക്ഷേ റോഡിൽ ബ്ലോക്കും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ വളരെ ലേറ്റ് ആയിരുന്നു. നമ്മൾ രാവിലെ എട്ടരക്കാണ്, എയ്റ്റ് തേർട്ടിക്കാണ് ഇവിടെ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്യണത് ജമ്മുതാവിയിൽ നിന്ന്. പക്ഷെ നമ്മൾ എത്തിയത് രാത്രി നയൻ ഓ ക്ലോക്കോ എയ്റ്റ് തേർട്ടി അങ്ങനെ ആയിട്ടുണ്ട് രാത്രി എത്തുന്ന സമയം. അത്രയും ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഏത് വണ്ടിയിൽ പോയാലും ഷെയർ ടാക്സി എടുത്തിട്ട് പോയാലും അതുപോലെ തന്നെ ബസ്സിൽ പോയാലും ബ്ലോക്ക് ബ്ലോക്ക് തന്നെയാണോ. നമ്മുടെ നാട്ടിലുള്ള പോലെ വെട്ടിച്ചിട്ട് ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള സംവിധാനങ്ങളൊന്നും അവിടെ ഇല്ല. കാരണം അത്രയും ചെറിയ റോഡാണ്. കഷ്ടിച്ചിട്ടാണ് ഓവർടേക്ക് ചെയ്യാനും തന്നെ വളരെ കഷ്ടിച്ചിട്ടാണ് ഓവർടേക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക അവിടെ നിന്ന്. പിന്നെ ഈ സ്നോഫോളൊക്കെ ഉണ്ടായിട്ട് റോഡിലൊക്കെ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്ലിപ്പായി പോകാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വരുന്നത് പറഞ്ഞല്ലോ അഞ്ഞൂറ്റി അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ജമ്മുതാവിയിൽ നിന്നും ശ്രീനഗറിലേക്ക് എത്താം. ഇനി കുറച്ചും കൂടെ അടിപൊളിയായിട്ട് പോകണമെന്നുണ്ട്. നമ്മൾ വന്ന ബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല അടിപൊളി ബസ്സാണ്. നല്ല വിശാലമായിട്ട് കാലൊക്കെ നീട്ടി ഉറങ്ങാം, ഇരിക്കാം. അതുപോലെ തന്നെ അതിലേറെ ബെറ്ററാണ് ഞാൻ പറഞ്ഞ എയ്റ്റ് എയ്റ്റീൻ്റെ ബസ്. അതിലേറെ ഉഷാറായി വിശാലമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. ഷെയർ ടാക്സി ആണെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിചാരിക്കുന്ന പോലെ ഇരിക്കാനോ കാല് നീട്ടി വെക്കാനോ കഴിയൂല. ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് ഷെയർ ടാക്സി പിടിച്ചിട്ടാണ് വന്നത്. അതായത് ശ്രീനഗറിൽ നിന്നും ജമ്മുതാവി വരെ ഷെയർ ടാക്സിയിലാണ് വന്നത്. അത് കറക്റ്റ് ആറ് മണിക്കൂർ കൊണ്ട് എത്തിയാണ്. പക്ഷേ ചെറിയ ഹോട്ടലിൽ കാര്യങ്ങളൊക്കെ കയറി ബാത്റൂമിലൊക്കെ പോയി അങ്ങനെ ഒരു അരമണിക്കൂർ ഡിലേ ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ശ്രീനഗറിലെത്തി. ശ്രീനഗറിലെത്തിയ അന്നത്തെ രാവിലത്തെ ദിവസം, ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് അടിപൊളി സ്നോഫോളും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മളെ റൂമിൻ്റെ പുറത്തൊക്കെ നല്ല സ്നോഫോൾ. നമ്മളിങ്ങനെ സൗണ്ട് കേട്ടിരുന്ന ഡോറ് തുറന്ന് നോക്കിയതാണ്. നോക്കിയപ്പോഴുള്ള കാഴ്ചയാണിത്. നമ്മൾ രാത്രി തലേന്ന് രാത്രി ഇവിടെ വന്നപ്പോൾ ഫുള്ള് ചളിയായിരുന്നു. ഫുള്ള് ചളി, റോട്ടിലൊക്കെ ഫുള്ള് ചളി, വഴിയിലൊക്കെ ഫുള്ള് ചളി, ഏ ഫുള്ള് മണ്ണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ രാവിലെ ഒരു ചളി എന്ന് പറഞ്ഞ സംഭവം റോഡ് തന്നെ കാണാത്ത അവസ്ഥയിൽ ഫുള്ള് സ്നോഫോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഡാലാക്കിലാണ്. ഡാലാക്ക് എന്ന് പറയുമ്പോൾ പാക്കേജിൽ പോകുന്ന ആളുകളാണെങ്കിൽ പാക്കേജിൻ്റെ ടീംസ് തന്നെയാണ് ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യല്. വലിയ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ നമ്മളിവിടെ ഈ ശിക്കാര റൈഡ് നടത്തിയാൽ അവർ ലാസ്റ്റ് നമ്മളോട് ടിപ്പും കാര്യങ്ങളൊക്കെ ചോദിക്കും. പക്ഷെ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൊടുക്കണേ കൊടുക്കാം. നമ്മൾ ഓൾറെഡി നമ്മളെ പാക്കേജിൻ്റെ ടീംസ് ഇവർക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും നമ്മൾ പാക്കേജ് അല്ലാതെ പോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ പാക്കേജ് എടുക്കുമ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ പാക്കേജ് എടുത്ത് പോകരുത് കേട്ടോ. കേരള ടു കേരള ഒരിക്കലും എടുക്കരുത്. നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ശ്രീനഗർ ടു ശ്രീനഗർ, അതായത് ശ്രീനഗറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ശ്രീനഗറിൽ അവസാനിക്കുന്ന പാക്കേജ്, അതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ഡാലാക്കിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ രാവിലെ നല്ല സ്നോഫോൾ ആയിരുന്നു. അപ്പോൾ സ്നോഫോൾ കാരണം ഈ ഇതിൻ്റെ മുകളിലൊക്കെ, ഈ സ്റ്റോറിൻ്റെ മുകളിലൊക്കെ മഞ്ഞൊക്കെ വീണിട്ട് അതൊക്കെ വൃത്തിയാക്കിയാണ് അവിടെയുള്ള ആൾ ചെയ്യുന്നത്. അങ്ങനെ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ശ്രീനഗറിൽ നിന്നൊക്കെ ഫുള്ള് അടിപൊളിയാക്കി, ശിക്കാർ റൈഡൊക്കെ അടിപൊളിയാക്കി, ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് രണ്ടാമത്തെ ദിവസം നമ്മൾ ഗുൽമർഗിലേക്ക് പോകേണ്ടത് ഗുൽമർഗിലുള്ള കാഴ്ചയാണ്. അപ്പോൾ ഗുൽമർഗിൽ നിന്ന് കണ്ടുപിടിച്ച ആ ഒരു ഗൈഡാണിത്. ഗൈഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഗൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗുൽമർഗിലേക്ക് പോകുന്ന സമയത്ത് അവിടെയുള്ള ആളുകൾ പറയും, അതായത് ഗൈഡിനെ വെക്കണം നിർബന്ധമാണെന്നൊക്കെ പറയും. പക്ഷേ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ഗൈഡിൻ്റെ ആവശ്യം നമുക്ക് ഗുൽമർഗിൽ വരുന്നില്ല. നമുക്ക് സ്വന്തമായിട്ട് നടന്ന് പോയി ഇവിടുത്തെ കേബിൾ കാറും കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഗൈഡിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഗൈഡാണെങ്കിലും പൈസ കൊടുത്താൽ നല്ല അടിപൊളിയായിരുന്നു. ഷാദു എന്നാണ് പേര്, ഷാദുലി എന്നാണ് പേര്. നല്ല അടിപൊളി സ്വഭാവം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കൊരുപാട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഓൻ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നാൽ, അതായത് ഗുൽമർഗിൽ വന്നാൽ ഫേസ് വണ്ണും ഫേസ് ടൂവും നമ്മൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം. ഓക്കെ, അതെന്തായാലും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഫേസ് വണ്ണും ഫേസ് ടൂവും. ഫേസ് വണ്ണ് അടിപൊളിയാണ്, അതിലേറെ അടിപൊളിയാണ് ഫേസ് ടു. നമ്മൾ ആകാശത്താണോ ഭൂമിയിലാണോ എന്നുള്ള പോലത്തെ അവസ്ഥയിൽ നമ്മൾ അങ്ങെത്തും. കാരണം അത്രയും ടോപ്പിൽ നമ്മൾ ഈ ഗണ്ടോള റൈഡിൽ നമ്മൾ കൊണ്ടുപോകും.
ഓക്കെ, ഇത് നമ്മൾ ഫേസ് ടൂവിലാണുള്ളത്. നല്ല അടിപൊളി വൈബായിരുന്നു, ഒരു രക്ഷയില്ലാത്ത വൈബ്. തണുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇനി ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഈ തണുപ്പത്ത് നമ്മൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ചായയൊക്കെ കുടിക്കുന്നൊരു സംഭവമാണ് നിങ്ങളിവിടെ കാണുന്നത്. അതിന് ഏകദേശം തൗസൻഡ് എങ്ങാനും വരുന്നുണ്ട്. അതിനുള്ളിൽ കയറിയിട്ട് പെർ കപ്പിളിന് തൗസൻഡാന്ന് തോന്നുന്നു. ഓക്കെ, ബാർഗെയിൻ ചെയ്താൽ ചിലപ്പോൾ കുറയും. ചില കാര്യങ്ങൾ നമ്മൾ എത്ര ബാർഗെയിൻ ചെയ്താലും കുറയില്ല കേട്ടോ. ചില സംഭവങ്ങൾ നമ്മൾ ഒഴിവാക്കി വിട്ട് നമ്മളെ ബാക്കിൽ തന്നെ വരും. ഈ ജാക്കറ്റിൻ്റെയും കാര്യങ്ങൾ പോലെ ജാക്കറ്റ് ഷൂവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, മറ്റുള്ള ഈ വലിച്ചു കൊണ്ടുവന്ന വണ്ടിയൊക്കെ ആണെങ്കിൽ വലിച്ചു കൊണ്ടുപോകുന്ന നിലത്തൂടെ അങ്ങനെ വലിച്ചിട്ട് കയറിയിട്ട് കൊണ്ടുപോകുന്നൊരു സംഭവമുണ്ട്. അതൊക്കെ ആണെങ്കിൽ നമ്മളെ ബാക്കിൽ തന്നെ കൂടും. ആ സംഭവത്തിന് നമ്മൾ രണ്ടായിരം രൂപയാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടായിരം, ടു തൗസൻഡ്. നമ്മൾ അവരോട് പറഞ്ഞ് നടക്കൂല. ലാസ്റ്റ് രണ്ടായിരത്തിൽ നിന്ന് ആയിരത്തഞ്ഞൂർക്ക് വന്നു, ആയിരത്തഞ്ഞൂറിൽ നിന്ന് ആയിരത്തിലേക്ക് വന്നു, ആയിരത്തിൽ നിന്ന് അഞ്ഞൂറിലേക്ക് വന്നു, അഞ്ഞൂറിൽ നിന്ന് പെർ ഹെഡ് നൂറ് വരെ എത്തിയിട്ടുണ്ട്. അത് വേസ്റ്റാണ്. കാരണം നമ്മൾ ഒന്ന് പെട്ടെന്ന് എത്തുന്ന ചെയ്യില്ലല്ലോ, അവർ നടന്നിട്ട് നമ്മളെ വലിച്ചു കൊണ്ടുപോവുക. അപ്പോൾ നമ്മളതിലിരിക്കുന്നതും അവർ വലിച്ചു കൊണ്ടുപോകുന്നതും എന്താ ഇപ്പോൾ ഉള്ളത്, അതായത് നമ്മൾ നടന്നു പോകുന്നതും അതിൽ അവർ നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നപ്പോൾ വ്യത്യാസം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് ടൈമിങ്ങൊക്കെ കറക്റ്റായിരിക്കും. കുറച്ചും കൂടി ലേറ്റ് ആവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ആണ് നമ്മളവിടെ നിന്ന് നടക്കുന്ന രീതിയിൽ ആ വണ്ടിയിൽ കയറുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ എത്തുകയും ചെയ്യൂല. പിന്നെ നടക്കാന്ന് പറയുമ്പോൾ സീനൊന്നുമില്ല, കാരണം അവിടെ വെയിലും പുകയും ചൂടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് തണുപ്പാണ്, ക്ഷീണം കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാവില്ല. ഫുഡൊക്കെ ആണെങ്കിൽ ഫുഡൊന്നും അങ്ങനെ വേണ്ടി വരില്ല. കാരണം നമുക്ക് ഈ പാക്കേജിൻ്റെ ഇതിൽ പോവുകയാണെങ്കിൽ നമുക്ക് രാവിലെയും അതുപോലെ തന്നെ ഉച്ചക്കാണ് രാത്രിയാണ് ഫുഡ് ഉണ്ടാവുക. ഉച്ചക്ക് അവൈലബിൾ അല്ല ഫുഡ്, നമ്മൾ പുറത്തുനിന്ന് കഴിക്കണം. പുറത്തുനിന്ന് മാഗിയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. മാഗിക്ക് എത്ര അമ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ. ചായക്കാണെങ്കിൽ പതിനഞ്ച് ഇരുപത് രൂപയൊക്കെ വരുന്നുള്ളൂ. എഴുപത് രൂപേനെ കൊണ്ട് സംഭവം കഴിയും. അവിടെ മെയിനായിട്ടുള്ള ഫുഡ് മാഗിയും കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ ഉള്ളത് അതായത് ഇവിടെ കേട്ടോ, ഈ ഗുൽമർഗ് സോനാമർഗൊക്കെ പോയാൽ അവിടെയുള്ള ഏരിയയിൽ അങ്ങനെയുള്ളത്. കുറച്ച് ടൗൺ ഏരിയയിലേക്ക് വന്നാൽ മറ്റുള്ള അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാശ്മീരി ഫുഡും കാശ്മീരി സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ ഗുൽമർഗിലെ കാര്യങ്ങൾ അതൊക്കെ നമ്മളെ പറ്റിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ. ഗുൽമർഗ് ആണെങ്കിലും സോനാമർഗ് ആണെങ്കിലും പെഹൽഗാം ആണെങ്കിലും പ്രത്യേകിച്ച് മലയാളികളാണെങ്കിൽ നമ്മളെ പറ്റിക്കാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. അത് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഗുൽമർഗിലെ കഥ എങ്ങനെയാണ്, ഗുൽമർഗ് പോകുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഗുൽമർഗ് ആണെങ്കിലും സോനാമർഗ് ആണെങ്കിലും, സോനാമർഗിൽ നമുക്ക് ജാക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ഉള്ള ജാക്കറ്റും ഓൾറെഡി നമ്മളടുത്തുള്ള ഷൂ മതി. വേറെ എക്സ്ട്രാ ഷൂ എടുക്കുകയോ അല്ലെങ്കിൽ എക്സ്ട്രാ ജാക്കറ്റ് എടുക്കേണ്ട ആവശ്യമേ ഇല്ല സോനാമർഗിൽ. പക്ഷേ ഗുൽമർഗിൽ നമ്മൾ എടുക്കണം. ഗുൽമർഗിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ വണ്ടിക്കാർ കൊണ്ടുപോകുന്ന കടയിൽ ഒരു ഒരിക്കലും പോകരുത്. കാരണം അവർ തമ്മിൽ ഒരു എന്താണ് പറയുക, ഡീലിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കമ്മീഷൻ. നമ്മൾ അവർ പറയുന്ന കടയിൽ നമ്മൾ പോവും, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോവുക, ജാക്കറ്റ് എടുക്കുക. നാനൂറ് രൂപയ്ക്ക് ജാക്കറ്റൊക്കെ കൊടുക്കുന്ന സ്ഥലമുണ്ട്. പക്ഷേ നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ജാക്കറ്റൊക്കെ കിട്ടും. ഇരുന്നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ജാക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ നൂറ്റമ്പത് നൂറിന് ഷൂസും കാര്യങ്ങളൊക്കെ കിട്ടും. മുന്നൂറ് രൂപനെ കൊണ്ട് സംഭവം കഴിയും. ഓക്കെ, അപ്പോൾ നമ്മളെ പറ്റിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. അതൊക്കെ നമ്മൾ എന്താക്കുക, കാര്യമായിട്ട് ശ്രദ്ധിക്കുക. അത് സോനാമർഗ് ആണെങ്കിലും ഗുൽമർഗ് ആണെങ്കിലും പെഹൽഗാം ആണെങ്കിലും മെയിനായിട്ട് ഗുൽമർഗ് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. സോനാമർഗ് എത്തുമ്പോൾ നമുക്കത് മനസ്സിലാകും. കാരണം സോനാമർഗ് എന്ന് പറയുമ്പോൾ ഗുൽമർഗിനെ പോലെ വലിയ സംഭവം കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ സോനാമർഗത്തിൽ നമുക്ക് മനസ്സിലായത് അവിടെ ജാക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു മീഡിയം തണുപ്പാണ്. പിന്നെ ഷൂസും കാര്യങ്ങളൊക്കെ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ഉള്ള ഷൂ ഷൂ മതി. പിന്നെ ഗ്ലൗ നമ്മൾ അമ്പത് രൂപ കൊടുത്താൽ നമുക്ക് വാട്ടർ പ്രൂഫിൻ്റെ ഗ്ലൗ തന്നെ നമുക്ക് എന്താക്കാം, റോഡ് സൈഡിലൊക്കെ വിൽക്കുന്നുണ്ടാവും. അത് വാങ്ങിയിട്ട് അത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുക. അതായത് കാശ്മീരിൽ ശ്രീനഗറിൽ റൂമിലായിക്കോട്ടെ, റൂമിൻ്റെ പുറത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ടൗണിലേക്ക് പോകുമ്പോഴായിക്കോട്ടെ, ഗുൽമർഗിലേക്ക് പോകുമ്പോൾ ആയിക്കോട്ടെ, സോനാമർഗിലേക്ക് പോകുമ്പോൾ ആയിക്കോട്ടെ, ഈ അമ്പത് രൂപേൻ്റെ ഈ വാട്ടർ പ്രൂഫ് ഇത് വാങ്ങിച്ചാൽ നമുക്ക് എന്താക്കാൻ വേണ്ടി പറ്റും, യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് സോനാമർഗിലേക്കാണ്. നമ്മുടെ രണ്ടാമത്തെ ദിവസമല്ല, മൂന്നാമത്തെ ദിവസമാണ് സോനാമർഗിലുള്ളത്. ഓക്കെ, ആദ്യ ദിവസം ലോക്കൽ സൈറ്റായിരുന്നു, അതായത് ശ്രീനഗറിൽ ഡാൽ ലേക്കിൽ ശിക്കാർ റൈഡായിരുന്നു. രണ്ടാമത്തെ ദിവസം ഗുൽമർഗായിരുന്നു. മൂന്നാമത്തെ ദിവസം നമ്മൾ സോനാമർഗിലെത്തിയിട്ടാണ് ഉള്ളത്. സോനാമർഗിൽ പോകുമ്പോൾ ഒരുപാട് നല്ല അടിപൊളി അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ കാണും. ഏ ആ വ്യൂവും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ പോകുന്ന സമയത്ത് പരമാവധി ഫോട്ടോ വീഡിയോകളൊക്കെ എടുക്കാതിരിക്കുക. തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് എന്താക്കാം, ഇവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, ആ പോകുന്ന സമയത്ത് നമ്മൾ ഡിലേ ആക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. തിരിച്ച് വരുന്ന സമയത്ത് പാക്കേജിൻ്റെ ടീംസ് നമ്മളവിടെ ഇറക്കാനും അത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് എന്താക്കാം, നമ്മൾ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ സോനാമർഗിലേക്കാണ് പോകുന്നത്. സോനാമർഗിലേക്ക് ഏകദേശം എത്താനായിട്ടുണ്ട്. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഗുൽമർഗ് ആണെങ്കിലും സോനാമർഗ് ആണെങ്കിലും റോട്ടിലൊക്കെ മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ, അതായത് ഗുൽമർഗ് ഏകദേശം എത്താനായാൽ റോട്ടിലൊക്കെ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്ററിനൊക്കെ അടുത്തായിട്ട് അങ്ങോട്ടേക്ക് വണ്ടി പോകാത്ത അവസ്ഥ ഉണ്ടാകും. റോട്ടിൽ മഞ്ഞൊക്കെ വീണിട്ട് എന്താവില്ല, നമ്മുടെ സാധാ വണ്ടി അങ്ങോട്ട് പോവില്ല. വേറെ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ ചൈനട്ട വണ്ടിയിൽ കയറിയിട്ട് പോകണം. അതിന് നമുക്ക് നാലായിരം രൂപയും മൂവായിരത്തഞ്ഞൂറ് രൂപയൊക്കെ അവർ പറയും. പക്ഷെ നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ട് നമ്മളൊന്നിച്ച് ആളുകളുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ബാർഗെയിൻ ചെയ്ത് ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ട് തൊള്ളായിരം രൂപക്കൊക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റും, ബാർഗെയിൻ ചെയ്തിട്ട് കേട്ടോ. അങ്ങനെ പോയ ടീംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയത് രണ്ടായിരത്തി മൂവായിരം രൂപക്കാണ് നമ്മൾ ഗുൽമർഗിലേക്ക് പോയത്. പിന്നെ ഇവിടത്തേക്ക് പോയത് സോനാമർഗിലേക്ക് പോയത് നാലായിരം രൂപക്കാണ്. പക്ഷേ സോനാമർഗിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് എന്താക്കാൻ വേണ്ടി പറ്റും, അത്യാവശ്യം ബാർഗെയിൻ ചെയ്താൽ പോകാൻ വേണ്ടി പറ്റും. ഗുൽമർഗിലേക്കും അതുപോലെ തന്നെ നല്ല റേറ്റ് കുറച്ചിട്ട് നമുക്ക് എത്രത്തോളം നമുക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയുമെങ്കിൽ അത്രയും ബാർഗെയിൻ ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. പിന്നെ തൊട്ട് മുന്നേ അതിനെക്കുറിച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് സോനാമർഗ് കേട്ടോ. ഞാൻ ഒന്നും കൂടെ ഇവിടെ മേലെ ആഡ് ചെയ്യുക, അതാണ് സോനാമർഗ്. ഓക്കെ, ഗുൽമർഗ് പോലെ വലിയ സംഭവമൊന്നുമില്ല. ഗുൽമർഗിലെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഈ ഫോണിൽ പിടിക്കാത്ത സംഭവമാണ് ഗുൽമർഗിലെ വ്യൂ എന്ന് പറയുമ്പോൾ. ഫോണിൽ കൊള്ളൂല, അങ്ങനത്തെ അടിപൊളി വ്യൂ ആണ്. കാരണം അത് കാണണമെങ്കിൽ നമ്മൾ ഫേസ് വണ്ണിൽ മാത്രം പോയിട്ട് കാര്യമില്ല കേട്ടോ. എത്ര തണുപ്പുള്ള സമയമാണെങ്കിലും എത്ര സ്നോഫോൾ ഉള്ള സമയമാണെങ്കിലും ഫേസ് വണ്ണിൽ മാത്രം ഒരിക്കലും പോകരുത്. ഫേസ് വണ്ണും ഫേസ് ടൂവിലും നിങ്ങൾ പോകണം. അതിന് ടോട്ടൽ വരുന്നത് രണ്ടാളുണ്ടെങ്കിൽ മൂവായിരത്തി സംതിങ് ആണ് ഇതിന് ഫേസ് വണ്ണിനും ഫേസ് ടൂവിനും കൂടിയിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് പെഹൽഗാമിലേക്കാണ്. പെഹൽഗാമത്തെ വീട് നമുക്ക് കാണാം.
നമ്മളിനി പോകുന്നത് പെഹൽഗാമിലേക്കാണ്. ടോളിലാണുള്ളത്. ശ്രീനഗറിൽ നിന്ന് പെഹൽഗാമിലേക്ക് വരുന്നത് എൺപത്തി ഒൻപത് കിലോമീറ്ററാണ്. ഏകദേശം മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് ഓടാനുണ്ട്. പക്ഷേ നമ്മൾ ആ ടൈം കൊണ്ട് എത്തൂല. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെയാണ് പോകുന്നതെങ്കിൽ സ്നോഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് റോഡിലൊക്കെ ഫുള്ള് മഞ്ഞായിരിക്കും. ആ കാരണത്താൽ വണ്ടിയൊക്കെ പതുക്കെ പോവുള്ളൂ. നമുക്കറിയാം, നമ്മൾ ഗുൽമർഗിലും അതുപോലെ തന്നെ സോനാമാർഗിലൊക്കെ പോയിരുന്നത് ചൈനിട്ട വണ്ടിയിലായിരുന്നു, ചെങ്ങലിട്ട വണ്ടിയിലായിരുന്നു പോയത്. ഈ സ്നോഫോൾ റോഡിൽ വീണ കാരണത്താൽ വണ്ടി സ്ലിപ്പാവും. ഏഹ് അതുകൊണ്ട് തന്നെ നമ്മൾ ചൈനട്ട വണ്ടിയിലായിരുന്നു പോയത്. പക്ഷേ പെഹൽഗാമിൽ അങ്ങനെയുള്ള സംഭവങ്ങളില്ല. ഓക്കെ, അപ്പോൾ പെഹൽഗാമിലേക്ക് നമ്മൾ പാക്കേജിനല്ല പോകുന്നതെങ്കിൽ, വേറെ വണ്ടി ടാക്സി പിടിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ പല ആളുകളും നാലായിരം മൂവായിരത്തഞ്ഞൂറൊക്കെ പറഞ്ഞിട്ടാണ് വണ്ടിയിൽ കൊണ്ടുപോവുക ഷെയർ ടാക്സിയിൽ. നമ്മൾ പിന്നെയും ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെറിയ റേറ്റിന് നമുക്ക് ശ്രീനഗറിൽ നിന്നും അല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലൊക്കെ നമുക്ക് ഇവിടെ എത്താം, പെഹൽഗാമിൽ എത്തിപ്പെടാൻ സാധിക്കും. പെഹൽഗാമിൽ എത്തിയാൽ നമ്മൾ ഒരിക്കലും അവിടെ ഹോഴ്സ് റൈഡ് ഉണ്ടാവും. ഒരുപാട് വാലികളൊക്കെ കടന്ന് നമുക്ക് ഏറ്റവും ടോപ്പിൽ പോകാൻ വേണ്ടി പറ്റും. അതിന് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറ്റി അമ്പതൊക്കെയാണ് അവർ പറയുക. പക്ഷെ നമ്മൾ ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ അവർ ആയിരത്തിലൊക്കെ എത്തും. അതിലും ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറിനും അറുന്നൂറിനും നമുക്ക് പോകാൻ വേണ്ടി പറ്റും. അറുന്നൂറ് കിട്ടിയാൽ അത് മോശമില്ലാത്ത പ്രൈസാണ്, നമുക്കതിൽ പോവാം. പക്ഷെ ഒരിക്കലും ആയിരത്തിനോ അല്ലെങ്കിൽ രണ്ടായിരത്തിനോ ഒരിക്കലും എന്താക്കരുത്, നമ്മൾ പോകരുത്. നമ്മൾ അറുന്നൂറ് അഞ്ഞൂറ് പരമാവധി ബാർഗെയിൻ ചെയ്തിട്ട് പോവുക. പെഹൽഗാമിൽ അതൊക്കെ തന്നെയാണുള്ളത്. ഹോഴ്സ് റൈഡാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ നടന്നിട്ട് നമ്മൾ ഈ വാലികളൊക്കെ പോകുകയെന്ന് പറയുമ്പോൾ നമ്മളെ കാല് മഞ്ഞിൻ്റെ അടിയിലൊക്കെ പോകും. കുറച്ചൊക്കെ നടന്ന് പോകാൻ വേണ്ടി പറ്റും. പക്ഷേ നമുക്ക് നമ്മുടെ കാലൊക്കെ നല്ലോണം അടിയിൽ പോകുന്ന അവസ്ഥ സാഹചര്യം വരുമ്പോൾ നമുക്ക് എന്തായാലും ഹോഴ്സ് റൈഡ് തന്നെ വേണ്ടി വരും. അതിന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അറുന്നൂറ് വരെ നമുക്ക് എന്താക്കാം, ആസ് ഇപ്പോൾ ബാർഗെയിൻ ചെയ്ത് കൊണ്ടുപോകാം. അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറ്റി അമ്പതൊക്കെ ആയിരിക്കും. അവർ പിന്നെ ആയിരത്തിലേക്ക് വരും. ആയിരത്തിൽ നിന്ന് നമുക്ക് അറുന്നൂറിലേക്ക് വരെ ബാർഗെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അഞ്ഞൂറിൽ പോയ ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എന്താക്കാം, അറുന്നൂറിൽ കിട്ടിയാൽ തന്നെ നല്ല കിട്ടലാണ്. ഓക്കെ, പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് ജാക്കറ്റോ അല്ലെങ്കിൽ വേറെയുള്ള വാട്ടർ പ്രൂഫ് ഗ്ലൗവോ ഷൂ ഒന്നും റെൻറ്റിന് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താക്കാം, നമ്മളെ കയ്യിലുള്ള ഓൾറെഡി ഉള്ള ഷൂവും അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന ഗ്ലൗവും അതുപോലെ തന്നെ ജാക്കറ്റൊക്കെ മതി. എക്സ്ട്രാ നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. അത് സോനാമർഗിൽ നിന്ന് അങ്ങനെ തന്നെയാണ്. സോനാമർഗിൽ പോയാലും നമ്മൾ എക്സ്ട്രാ ഷൂവോ അല്ലെങ്കിൽ എന്താണ് പറയുക എക്സ്ട്രാ ജാക്കറ്റോ വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഗുൽമർഗ് പോലെയുള്ള സംഭവങ്ങളൊന്നുമല്ല സോനാമർഗിലുള്ളത്. ഗുൽമർഗ് നമ്മൾ കോട്ടും ജാക്കറ്റ് വാങ്ങുന്നത് നമ്മൾ ഇഷ്ടപ്രകാരം നമുക്ക് നമ്മൾ ചില ഒരുപാട് ആളുകൾ റോഡ് സൈഡിനൊക്കെ വിൽക്കുന്നുണ്ടാവും.
റെൻറ്റിനുള്ള ഈ സംഭവങ്ങൾ, ജാക്കറ്റും അതുപോലെ തന്നെ ഗ്ലൗവും ഷൂ ഒക്കെ നമുക്ക് അത് നൂറ്റി അമ്പതിനും ഇരുന്നൂറിനൊക്കെ കിട്ടും.
നമ്മൾ നല്ലോണം ബാർഗെയിൻ ചെയ്യണം. പിന്നെ നമ്മളെ പറ്റിക്കപ്പെടാനായിട്ട് ഒരുപാട് ആളുകൾ അവിടെ ഷോപ്പ് നടത്തുന്ന ആളുകളുണ്ടാവും. നമ്മൾ ബാർഗെയിൻ ചെയ്താലും കുറക്കാതെ നാനൂറിനും അഞ്ഞൂറിനും മുന്നൂറ്റമ്പതിനൊക്കെ അവർ ജാക്കറ്റും അതുപോലെ തന്നെ ഷൂ ഒക്കെ നമുക്ക് തരും. പക്ഷെ നമ്മളതൊന്നും വാങ്ങരുത്. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിക്കുക, എന്നിട്ട് നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് നമ്മൾ ജാക്കറ്റും ഷൂ ഒക്കെ വാങ്ങുക. നമ്മളത് ഒഴിവാക്കി നമ്മളെ പിറകെ തന്നെ അവർ വരും. നമ്മൾ ഒഴിവാക്കിയാൽ, വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിയാൽ കുറച്ച് നേരം എത്ര കുറച്ച് നേരം കൊണ്ട് നമ്മൾ പിറകെ തന്നെ വരും. അപ്പോൾ അതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഓക്കെ, ഇതിൽ ഉൾപ്പെടാൻ പറ്റാത്ത, ഇതിൽ പറയാൻ വിട്ടുപോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പെഹൽഗാമിൻ്റെ ആണെങ്കിലും സോനാമർഗിൻ്റെ ആണെങ്കിലും ഗുൽമർഗിൻ്റെ ആണെങ്കിലും നമ്മൾ ഇതിന് മുന്നേ സെപ്പറേറ്റ് ആയിട്ട് ഓരോ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയാത്ത പല കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ പറയാത്ത പല കാര്യങ്ങളും അതിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ കാണുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഫ്രീ ഉള്ള സമയത്ത് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.